അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വാല ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് വൈബ്സ് വേദിയിൽ നിന്നും നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് വിവിധ സർവകലാശാലകളിൽ പഠിക്കുകയും ആ, മദീനയിലടക്കം അൽഹ അൽ അസർ യൂണിവേഴ്സിറ്റിയിലടക്കം പഠിക്കുകയും സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം പോലെയുള്ള ആ, പുതിയ മാധ്യമങ്ങളിൽ ആ, പുതിയ തലമുറയെ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്ന് വിചാരിക്കപ്പെടുന്ന ആ, വാഫി ഷിഹാദ് നമ്മളോട് ചേ- ചേരു- ചേരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി എന്നുള്ളതാണ്.
സുബ്ഹാനല്ലാഹ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറയാം, it is the need of the hour. അതായത് കുട്ടികൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, വളരെ റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ വളരെ സ്ട്രക്ചേർഡായിട്ട് വളരെ സ്ട്രാറ്റജിക്കലായിട്ട് നിങ്ങൾ നടത്തുക എന്നുള്ളതാണ് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ കുറേ സമ്മേളനങ്ങളും കോൺഫറൻസുകളും നമ്മുടെ നാട്ടിൽ നടക്കലുണ്ട്. പക്ഷേ കുറേ രീതിയിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യൂത്തിനത് റെലവൻ്റ് ആകാറില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾക്ക് ഈ സമ്മേളനത്തിലൂടെയും അതുപോലെ തന്നെ എക്സിബിഷനിലൂടെയൊക്കെ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് I would consider that as a huge success.
ഇതിൽ നിങ്ങളിപ്പോൾ പങ്കെടുത്തിട്ടുള്ളത് ഹൈക്യുമായി ബന്ധപ്പെട്ട് കരിയറുമായി ബന്ധപ്പെട്ട ഏരിയയിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഈ പിന്നെ അതിലൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഇസ്ലാമിക് സ്റ്റഡീസ് എന്നുള്ളത് ഇപ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഒരു ഹയർ സ്റ്റഡീസിലേക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. മെഡിസിൻ, എഞ്ചിനീയറിംഗ് പോലെയുള്ള ഇവിടെയുള്ള നമ്മൾ സാധാരണ കാണുന്ന കൺവെൻഷനിലുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ഒരു ഇസ്ലാമിക് സ്റ്റഡീസ് എന്നുള്ളത് ഒരു കരിയർ ഓപ്ഷനായിട്ട് വരുമ്പോൾ അതിൻ്റെ ഹൊറൈസൺ പിന്നെ വൈഡൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവരോട് പറയാനുള്ളത് എന്തായിരിക്കും?
ബറക്കല്ലാഹു ഫീക്. ഭയങ്കര ഗ്രോത്താണ് ഈ ഫീൽഡിനുള്ളത് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അതായത് ഇപ്പോൾ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഗ്രോ ചെയ്തിട്ടുള്ള കുറേ മേഖലകളുണ്ട്. അതേപോലെ ഗ്രോ ചെയ്തിട്ടുള്ളൊരു മേഖല തന്നെയാണ് ഇസ്ലാമിക പഠനത്തിനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത്. കുറേ ആളുകൾ അത് എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സങ്കടമായിട്ടുള്ള കാര്യം. ഞാൻ അവിടെ ഈജിപ്തിൽ അസ്ഹറിലെ സമയത്ത് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്, സങ്കടം തോന്നിയിട്ടുള്ള കാര്യമുണ്ട്. സന്തോഷം തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികളുണ്ട്, ഇന്തോനേഷ്യയിൽ നിന്ന് കുട്ടികളുണ്ട്, മലേഷ്യയിൽ നിന്ന്, ഓസ്ട്രേലിയയിൽ നിന്ന്, ജപ്പാനിൽ നിന്ന്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്, കുറേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുട്ടികളുണ്ട്, എല്ലാ സ്ഥലത്തു നിന്നും കുട്ടികളുണ്ട്. മലേഷ്യയിൽ നിന്നൊക്കെ ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ ആയിരക്കണക്കിന് കുട്ടികളിങ്ങനെ ഇയർലി ബേസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സങ്കടം തോന്നിയത് നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ കുറച്ച് കുട്ടികളെ അവിടെ എത്തുന്നു എന്നുള്ളതാണ്. അതിന് കാരണം നാട്ടിലതിനെ പറ്റിയുള്ളൊരു അവയർനെസ് ഇല്ല. അപ്പോൾ നാട്ടിൽ കുറേ കൺസൾട്ടൻസീസ് യു കെയിലും യു എസിലും എം ബി എക്ക് പോകാം, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോകാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ക്യാമ്പയിനുകൾ നടത്തുകയാണ്. പക്ഷേ തൊലബുൽ ഇൽമിന്, ഇസ്ലാമിക് നോളജിന് അസ്ഹറിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ മദീനയിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ മദീന യൂണിവേഴ്സിറ്റിയിലെങ്കിൽ അതിന് ചുറ്റും മൂന്നോ നാലോ വേറെ പാത്ത് വേസ് ഉണ്ട്, അതുണ്ട് എന്നുള്ളത് ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ് സങ്കടമായുള്ള കാര്യം. പക്ഷേ നിങ്ങൾ ചോദിച്ചുള്ള ചോദ്യത്തിന് the opportunities are endless. ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോയി നോക്കുകയാണെങ്കിൽ അറബ് രാജ്യങ്ങൾ മൊത്തമായിട്ട് വിശാലമായി പടർന്നു കിടക്കുന്നതാണ്. അതുപോലെ തന്നെ ഈസ്റ്റേൺ രാജ്യങ്ങൾ മലേഷ്യയിലും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലൊക്കെ ഇസ്ലാമിക് സ്റ്റഡീസിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ആ, അതോടൊപ്പം ഒരു സബ് ചോദ്യം ഉള്ളത് പിന്നെ ഇസ്ലാമിക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിലിപ്പം നമ്മൾ കാണുമ്പോൾ ഒരാൾ പെട്ടെന്ന് കാണുന്നത് ഇപ്പോൾ എൻ എൽ പി പോലെയുള്ള കുറച്ചുകൂടി ആ, പ്രശ്നങ്ങളുള്ള ചില ഇസ്ലാമിക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ഏരിയാസ് ഉണ്ടല്ലോ, എന്നാൽ അതിനെ മാറ്റി നിർത്തി നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്തായിരിക്കും?
അതെ അതെ ഇസ്ലാമിക് സൈക്കോളജി എന്നുള്ളത് വളരെ നോവലായിട്ടുള്ള വളരെ നൂതനമായിട്ടുള്ളൊരു ഫീൽഡാണ്. നമ്മൾ ഇസ്ലാമിക് സ്റ്റഡീസിലേക്ക് പോകുമ്പോൾ ആളുകൾ വിചാരിക്കുന്നൊക്കെ ഫിഖ്ഹ്, ഹദീസ്, അഖദിയായിട്ടുള്ള പഠനം എന്നുള്ള അങ്ങനെ അത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ സ്പെഷ്യലൈസേഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് Islamic pedagogy, Islamic finance, Islamic history, അങ്ങനെ ഇസ്ലാമിക് സൈക്കോളജി എന്നുള്ള ഫീൽഡ്, അങ്ങനെ കുറേ ഫീൽഡുകൾ കാണാൻ പറ്റുന്നതാണ്. Islamic psychology is a very relevant field. ഭയങ്കര ഗ്രോത്ത് ഉള്ള ഒരു ഫീൽഡാണ് ഇസ്ലാമിക് സൈക്കോളജി എന്ന് പറയുന്നത്. പക്ഷേ സങ്കടകരമായിട്ടുള്ള കാര്യം, ഇസ്ലാമിക് സൈക്കോളജിയിൽ ശരിക്കും ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള കുറേ കോഴ്സുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്യും, ഒരു പ്രോഗ്രാമിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പോണ വഴിയിലൊരു പോസ്റ്റർ കണ്ടു, ഇസ്ലാമിക് മൈൻഡോളജി എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് കണ്ടു. അങ്ങനത്തെ ഒരു കോഴ്സൊന്നുമില്ല. അതുപോലെ തന്നെ എൻ എൽ പി ഇസ്ലാമിക്കലി ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ ഇസ്ലാമിക്കലി ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട്, അത് ഖുർആനും ഹദീസൊക്കെ ഉപയോഗിച്ചിട്ടാണത് എന്താണ് തഅ്വീൽ ചെയ്യുക, ഇൻറ്റർപ്രിറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പഠിപ്പിക്കുമ്പോൾ ലൈൻ ഷക്കർത്തും അസീദനക്കും എന്നുള്ള ആയത്തുകളൊക്കെ ഉപയോഗിച്ചിട്ട് പക്ക അഖദിയായിട്ടുള്ള പ്രോബ്ലംസ് ആയിട്ടുള്ള കുറേ കോൺസെപ്റ്റ്സ് ഇവരിങ്ങനെ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇസ്ലാമിക് സൈക്കോളജി പറ്റി പറയുമ്പോൾ there is an authentic Islamic psychology, same time there is an inauthentic Islamic psychology. അപ്പോൾ ഞാൻ ഒത്തൻറ്റിക് ഇസ്ലാമിക് സൈക്കോളജി പഠിക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയുള്ള ആളാണ്. ഞാൻ ശരിക്കും സെക്യുലർ ഫീൽഡാണ്, ഞാൻ സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജി പഠനം കഴിഞ്ഞിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ തലബുൽ ഇൽമിലേക്ക് കയറുന്നത്, ദീനി പഠനത്തിലേക്ക് കയറുന്നത്. ശരിക്കും അതിനുള്ള കാരണം എന്ന് പറയുന്നത്, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഇസ്ലാമിക് സൈക്കോളജി പഠിക്കണം എന്നുണ്ടെങ്കിൽ we need to know what Islam is, we need to know what Islamic theology is, we need to know what Islam's conceptualization on psychology is, Islamic epistemology എന്താണെന്ന് അറിയണം, ഇസ്ലാമിക് ഓൺടോളജി എന്താണെന്ന് അറിയണം, ഇസ്ലാമിക് മെത്തഡോളജി എന്താണെന്ന് അറിയണം, ഇസ്ലാമിക് ഫിലോസഫി എന്താണെന്ന് അറിയണം. അങ്ങനെ അറിയുമ്പോഴാണ് യഥാർത്ഥ ഇസ്ലാമിക് സൈക്കോളജിയിലേക്ക് നമ്മൾ പോവുള്ളൂ. പക്ഷേ നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ ചില ആയത്തുകൾ ഇങ്ങനെ എടുക്കുക, ചില ഹദീസുകൾ ഇങ്ങനെ എടുക്കുക, അവർ മനസ്സിൽ കണ്ടിട്ടുള്ള കുറേ തിയറീസ്, സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഇഡ് ഈഗോ സൂപ്പർ ഈഗോ, അനഫ്സുൽ അമ്മാറ ബിസു, അനഫ്സുൽ ലവാമ, അങ്ങനെ പറഞ്ഞിട്ട് the connect to it. അങ്ങനെയുള്ള ഒരു ഫീൽഡിലേക്ക് you know that is inauthentic. Authentic ആയിട്ടുള്ള ഇസ്ലാമിക് സൈക്കോളജിക്ക് ഭയങ്കര സാധ്യതകളാണ് ഈ കാലഘട്ടത്തിലുള്ളത്.
ഒരു പേഴ്സണലായിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ എന്നുള്ളത്?
അതെ അതെ, അൽഹംദുലില്ലാ.
ആ,
ഭയങ്കര ലഹരി എന്ന് പറയുന്നതിൻ്റെ യാത്രയാണ്.
അത് കാണാറുണ്ട് നിങ്ങളുടെ സ്റ്റോറീസും കാര്യങ്ങളിലൊക്കെ.
അൽഹംദുലില്ലാ.
അപ്പോൾ ഈ പിന്നെ വ്യത്യസ്ത രാജ്യങ്ങളിൽ യാത്ര ചെയ്തു എന്നുള്ള അതിൻ്റെ അനുഭവങ്ങൾ എന്ത് എന്തെങ്കിലും ഉണ്ടോ? ഒരു
കുറേ അനുഭവങ്ങളുണ്ട്. ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വാല്യൂ ആഡ് ചെയ്തിട്ടുള്ള യാത്രകളാണ്. ക്ലാസ് റൂമിനുള്ളിൽ പഠിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ ക്ലാസ് റൂമിൻ്റെ പുറത്ത് പഠിച്ചു എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. യാത്രകൾ നമുക്ക് കുറേ ആളുകളെ കാണുവാൻ സാധിക്കും, കുറേ ആളുകളുടെ കൾച്ചറുകൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഭയങ്കര ലോകത്തിനെ പറ്റിയുള്ള ഒരു എക്സ്പോഷർ നമുക്കതിലൂടെ കിട്ടും. നമ്മളെ മൈൻഡ് നല്ല രീതിയിൽ എക്സ്പാൻഡഡ് ആകുന്നുള്ളതാണ്. It's is really beautiful. ഞാൻ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ നിഅമത്ത് കൊണ്ട് ഈജിപ്തിൽ കെയറോ മുതൽ തുടങ്ങി നൈൽ റിവർ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് സുഡാൻ ബോർഡർ വരെ ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ ബദുക്കളടക്കം അവരുടെ കൂടെ ജീവിക്കുക, അതുപോലെ തന്നെ കുറ കറിയകളിൽ പോയിട്ട് വില്ലേജുകളിൽ പോയിട്ട് അവരുടെ കൂടെ ജീവിക്കുക. പിന്നെ ഫലസ്തീനിലേക്ക് പോയിട്ടുണ്ട്, ഫലസ്തീനിലെ ആളുകളുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. സെബത്ത് ഒക്ടോബർ ഒക്ടോബർ സെവൻ യുദ്ധത്തിന് മുന്നേ, ജനസൈഡിന് മുന്നേ. പിന്നെ ജോർദനിലേക്ക് പോയിട്ടുണ്ട്.
Beautiful experiences.
അതിൽ അങ്ങനെയുള്ള യാത്രകളിൽ അവരുടെയൊക്കെ ഒരു ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു രീതി എന്തായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നൊരു നമ്മൾ ഇവിടെ കാണുന്ന ഒരു ഇസ്ലാം എന്നുള്ളതിനപ്പുറം അവിടെ ഉണ്ടായിരുന്ന ഡിഫറൻസസ് എങ്ങനെയാണ് കണ്ടത്?
അതെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറേ റിയലൈസേഷൻസ് വരും. കൾച്ചറും ഇസ്ലാമും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമുക്ക് കാറ്റഗോറിക്കലി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മളിപ്പോൾ നാട്ടിൽ മാത്രം ജീവിക്കുമ്പോൾ, നാട്ടിലെ കൾച്ചർ മാത്രം എക്സ്പോസ്ഡ് ആകുമ്പോൾ നമ്മളെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വരുന്നൊരു സംഭവമാണ് നമ്മളെ കൾച്ചറാണ് ഇസ്ലാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ കുറേ ബിദഅത്തുകൾ നടക്കുന്നുണ്ട്, കുഫറിലൊക്കെ എത്തുന്ന കുറേ കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. അത് ഈജിപ്തിലാണെങ്കിൽ നമുക്ക് സിമിലറായിട്ട് കാണാൻ പറ്റും. അവിടെയുള്ള ആളുകൾക്കും എന്താണ്, the culture is a religion എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ആളുകൾ വന്നിട്ട്, ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സൗത്ത് സുഡാൻ ബോർഡറൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നല്ലൊരു മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്, പള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. നൂബികൾ എന്നാണ് അവരെ പറ്റി പറയാം. അപ്പോൾ അവരിൽ ഒരു ആചാരം എന്ന് പറയുന്നത്, അവർ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്താണ്, കുട്ടിയുമായിട്ട് ക്രാഡിൽ അവരിങ്ങനെ പോകും. അവർ വിചാരിക്കുന്നത് ഫുൾ ഇസ്ലാമാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അള്ളാഹു അക്ബർ ലാ ഇലാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നൈൽ നദീൻ്റെ അടുത്ത് പോകും. എന്നിട്ട് കുട്ടിയെ നൈൽ നദിയിലായിട്ട് മുക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കും. എന്നിട്ട് അവരെന്താണ് മാഷാ അള്ളാഹ്, അതാണ് അത് അവരുടെ ഒരു ഇസ്ലാമാണ്. അതായത് അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ യാത്ര, ജോർദാനിൽ പോയപ്പോഴും സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ചു. നാട്ടിലും അൽഹംദുലില്ലാ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ the thing that we notice is ഇസ്ലാമിൻ്റെ മസ്ദർ എന്ന് പറയുന്നത് ഖുർആനും സുന്നത്തുമാണ്. അതിലുപരി ഇപ്പോൾ ഇജ്മാ ഖിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, there is a clear cut tradition, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പക്ഷേ അതിലുപരി പോകുന്ന കൾച്ചറൽ ഫാക്ടേഴ്സ് ശരിക്കും അൺഇസ്ലാമിക് ആണെന്നുള്ളൊരു ബോധ്യം നമ്മളെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്കൊരു ലെൻസ് കയ്യിൽ കിട്ടും. നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ത് വിഷയം കണ്ടു കഴിഞ്ഞാലും അതായത് ആ ഇത് ഡയറക്റ്റ്ലി ഇസ്ലാമിക് ആണ് എന്നുള്ള ഒരു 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 കൺക്ലൂഷനിലേക്ക് ചെയ്യുമ്പോഴാണ് we put the lens, ഇത് പ്രോപ്പറായിട്ട് ഇസ്ലാമിക് ആണോ ഓർ is it culture എന്നുള്ള ഒരു ഒരു അവബോധത്തിലേക്ക് നമ്മൾ വരുന്നുള്ളതാണ് യാത്രകൾ കൊണ്ട് ഞാൻ നേടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ.
അത് പിന്നെ ഇവിടെ പറയുന്നതിൽ പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ നാട്ടിലും ഇതേ രീതിയിൽ ഇപ്പം പഴം കടലിലെറിയുന്ന പോലെ അല്ലേ, ആ ആ രീതിയിൽ പിന്നെ പല ആചാരങ്ങളെയും ഒരുപക്ഷെ ഒരു കൾച്ചറൽ മിക്സിങ്ങിൻ്റെ ഭാഗമായി വന്ന ചില ആചാരങ്ങൾ ഇസ്ലാമിൻ്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ
ഇതിനോടൊപ്പം മറ്റൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഇപ്പോൾ നമുക്കറിയാം റീസെൻ്റ്ലിയാണ് പഹൽഗാമിൽ അറ്റാക്ക് നടന്നിട്ടുള്ളത്, ടെററിസ്റ്റ് അറ്റാക്ക് നടന്നിട്ടുള്ളത്.
അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് അതെല്ലാം മെയിൻ സ്ട്രീം മീഡിയയിലുണ്ട്, ആ രീതിയിൽ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ പലപ്പോഴും ഒരു അപ്പോളജറ്റിക് വേയിൽ മറുപടി പറയുന്നത് കാണാൻ പറ്റും. അതായത് ഞങ്ങൾ ഭാരതീയരാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്താണ്, നിങ്ങൾ ഇന്ത്യൻ അല്ല എന്നുള്ള നിലക്കുള്ളൊരു നെറേറ്റീവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെങ്ങനെ പിന്നെ ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങളിതിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ടെററിസ്റ്റുകളല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ തീവ്രവാദികളുടെ കൂടെയാണ് എന്നുള്ളൊരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, I am not a political observer, I am not a political activist. പക്ഷേ സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ I would say that this is a clear cut psychological strategy. എപ്പോഴും നമ്മളെന്താണ് ഒഫൻസിൽ അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ഡിഫെൻസ് ചെയ്യുക. അതായത് ഇന്ത്യക്കാരാണെന്നുള്ളത് we need to prove that we are Indian citizens. ശരിക്കും നമ്മൾ നാസി ജർമ്മനി പഠിച്ചു നോക്കുകയാണെങ്കിൽ we see a very clear cut strategy. അവർ ഉപയോഗിച്ചതും വളരെ സിമിലറാണ്. ജൂതന്മാരായിട്ടുണ്ടെങ്കിൽ they had to prove the Germanship. അവർ അവരെന്താണ് ബാൻഡുകൾ കെട്ടണമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള I D കാർഡുകൾ ഉണ്ടാവണമായിരുന്നു, അല്ലെങ്കിൽ ജർമ്മൻ കൾച്ചർ എന്താണ് അവർ കുറച്ചും കൂടി എന്താണ് അവർ ഇംബൈബ് ചെയ്യണമെങ്കിൽ they are more German എന്നുള്ളൊരവസ്ഥ. അതും നാട്ടിൽ you know specifically North India they trying to use the same strategy. നിങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി എന്താണ് ഭാരത് മാതാ കി ജയ് പറയണം, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചിട്ടുള്ള ചില ഹിന്ദു കൾച്ചറിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ വിളക്കിൽ എന്താണ് തീ കൊളുത്തുന്ന ഒരു വിഷയം, അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഇന്ത്യക്കാരല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എന്താണ് അവരിങ്ങനെ ചാപ്പ കുത്താണ് ചെയ്യുന്നത്. What I would say it's very clearly a psychological game. നമ്മളതിന് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയാം. What we need to do is we need to be very strong on our identity. We Muslims. നമ്മൾ എന്താണ് ഇന്നലെ ജനിച്ചിട്ടുള്ള ആളുകളല്ല. മുസ്ലിം സൊസൈറ്റി എന്നുള്ള ഇന്ത്യയിൽ we have a very deep rooted tradition in India. ആയിരത്തി നാനൂറ് കൊല്ലം ആ ഒരു അത്ര പഴക്കമുള്ള ഒരു ട്രഡീഷൻ നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റും. മാലിക് ബിൻ ദിനാർ വന്ന മുതൽ പിന്നെ കുറേ സിവിലൈസേഷൻ പ്രോഗ്രസ്സും അതുപോലെ തന്നെ ഇന്ത്യയുടെ മൊത്തമായിട്ടുള്ള civilisational, financial, economical, social, cultural എല്ലാ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് കൊടുത്തതിൽ മുസ്ലിങ്ങൾക്ക് വലിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. മാത്രമല്ല Indian freedom movement, independence movement നോക്കിക്കഴിഞ്ഞാൽ മൗലാന അബുൽ കലാം ആസാദ് മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ മുതൽ വലിയ വലിയ വ്യക്തിത്വങ്ങൾ നമുക്ക് ഇന്ത്യയുടെ ഫ്രീഡത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ള കാണാൻ സാധിക്കും. അപ്പോൾ we don't need to play this game. We already know who we are. We are as Indians as them and even more so. കാരണം എന്താണ്, നമ്മുടെ മുൻകഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്താണ് അവരുടെ ജീവിതം ബലിയർപ്പിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് we don't need to prove anything. നമ്മൾ ഡിഫെൻസീവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയാം, we need to be offensive. We need to go to them and we need to argue with them and we need to prove to them very narratively, very rationally and logically that their arguments have no place. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഞാൻ അൽഹംദുലില്ലാ ഇതിനെപ്പറ്റി ചെറിയ കുറച്ച് വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഫുള്ള് തെറിവിളികളാണ്. ഇങ്ങനെ ചാറ്റ്സ് നോക്കിക്കഴിഞ്ഞാലും ഡി എംസ് നോക്കിക്കഴിഞ്ഞാലും ഇപ്പം നിങ്ങൾക്കൊക്കെ നല്ല പരിചയം ഉണ്ടാവും അത്. അങ്ങനെ തെറികളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ you know I don't respond to them because I don't need to defend myself. ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, I know what we stand for. ചോദ്യങ്ങളായിട്ട് വരികയാണെങ്കിൽ we give them answers. ഖുറാനിൽ ടെററിസം ഉണ്ട്, അല്ലെങ്കിൽ പെഹൽഗാമിൽ ഉണ്ടായിട്ടുള്ളത് ഖുർആൻ ഇൻഫ്ലുവൻസ്ഡ് ആണ്, സുന്നത്ത് ഇൻഫ്ലുവൻസ്ഡ് ആണ് പറയുമ്പോൾ there you know I defend my religion. Other than that we don't need to get into the psychological game എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാനൊരു കാര്യം കൂടി പറയാം. കേരളത്തിലെ ഒരു സംവാദ ട്രഡീഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടം വരെ എന്താണ് there was a tendency where in which അവർ ചോദ്യം ചോദിക്കുക, നമ്മളിങ്ങനെ ഉത്തരം പറയാം എന്നുള്ള അവസ്ഥ ഉണ്ട്. ഞാൻ കോവിഡ് സമയത്ത് you know I notice something. It is a huge transformation. I would say that it is a revolution in the ദഅവ paradigm. അത് അൺമാസ്കിംഗ് ഏതീസം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ റെവല്യൂഷനാണ്. Rather than being in defence we went on offence. നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചു. അവർ ഇസ്ലാമിനെ പറ്റി ഇങ്ങോട്ട് എതിർക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി എതിർക്കുമ്പോൾ we question them about liberal epistemology, we question them about atheistic philosophy. സയൻസിനെ പറ്റി ചോദ്യം ചോദിക്കുമ്പോൾ we talk to them about the philosophy of science, methodological naturalism എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ മുസ്ലിം സൊസൈറ്റി കഴിയണം എന്നുള്ളതാണ്. പെഹൽഗാമിൻ്റെ വിഷയത്തിലും what I would say is that we don't need to be on defensive, let's go ahead. കാരണം സത്യം നമ്മുടെ ഭാഗത്താണ്.
We don't need to apologize to anyone. We are Muslims and we have done nothing. അവിടെ നടന്നിട്ട് നടത്തിയിട്ടുള്ള ആളുകൾ, they have no connection with Islam whatsoever എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഖുറാൻ വായിച്ചിട്ടുള്ള ആളുകൾക്കും വ്യക്തമാണ്, സുന്നത്ത് വായിച്ചിട്ടുള്ള ആളുകൾക്കും വ്യക്തമാണ്. അത് വ്യക്തമല്ലാത്ത ആളുകളെന്ന് പറയുന്നത് ജാഹിലീങ്ങളായിട്ടുള്ള വളരെ ഇഗ്നോറൻ്റ് ആയിട്ടുള്ള people who have agenda in their minds, people who are masters of cherry picking quotes, facts and figures from scriptures as they want and misinterpreting and misunderstanding and mispresenting religion for their own agendas. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ യാതൊരു വിധത്തിലും ഫോക്കസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുക. കാരണം അവസാനം സത്യം ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. We are with the truth.
ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് ജസാക്കല്ലാ ഖൈറൻ. ഇനിയും ഈ യാത്രയിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ബറക്കല്ലാഹു. ഇൻഷാ അല്ലാഹ്.
ആ യാത്രയിൽ ഇനിയും നമുക്ക് കണ്ടുമുട്ടാൻ കഴിയട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.